ഇപ്പോഴത്തെ കാലേ മാങ്ങക്കാലാണല്ലോ അല്ലേ? ഇന്ന് ഈ മാങ്ങക്കാലത്തെ ഇങ്ങനെ ഒരു ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ അതിനായിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വല്ല പപ്പടോ അല്ലെങ്കിൽ മീൻ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടായാൽ മതിയാകും. സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമൊക്കെ നമ്മൾ മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണ്. കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഈ മാങ്ങ നമുക്ക് തോലൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിട്ടുള്ളത് പുളിയില്ലാത്ത മാങ്ങയാണ്. അപ്പോൾ അത് കാരണം ഒരു മാങ്ങ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഒരു പകുതി മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യമൊക്കെ കുറച്ച് തോ ഇതിൻ്റെ തോലൊക്കെ അങ്ങോട്ട് ചെത്തി കളഞ്ഞതിൻ്റെ ശേഷം പാത്രത്തിലേക്ക് മുറിച്ചിടുകയാണ്. ഇനിയിപ്പോൾ ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് മുറിച്ചിടാം. നമുക്കിത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാതും അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയിലെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇതിൻ്റെ കൂടെ നമുക്ക് ആ പച്ചമുളകിനെയും അതുപോലെ ഒരു ചെറിയൊരു തുണ്ട് ഇഞ്ചി എടുത്താണ്. അപ്പോൾ അതിനൊരു രണ്ട് മൂന്ന് പീസാക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ നല്ല രസമാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങയും കൂടി വേണം. അപ്പോൾ പച്ചമുളകും ഇഞ്ചി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം തേങ്ങയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്താലേ നമുക്കിതുകൊണ്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ട് അവിടെ വെക്കുക. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടേ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുകും, കടുക് പൊട്ടിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു കാ ടീസ്പൂണോളം നല്ല ജീരകം, അതും പൊട്ടി വന്നതിൻ്റെ ശേഷമാണ് ഉഴുന്നിട്ട് കൊടുക്കുന്നത്. നമ്മളെ വെള്ള ഉഴുന്നില്ലേ, അതും പൊട്ടിയതിൻ്റെ ശേഷമാണ് കേട്ടോ കായം ചേർക്കുന്നത്. അങ്ങനെ കായം ചേർത്തിട്ട് നമ്മളിത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചെറിയ ഉള്ളിനും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ അങ്ങോട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിത് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുന്ന സമയത്ത് ഇത് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. എന്നിട്ട് ഇത് മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോകോളൊന്ന് വഴറ്റിയതിൻ്റെ ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ തേങ്ങ ഇത് ഞാൻ അരച്ചത് വെള്ളമൊന്നും ചേർക്കാണ്ട് അരച്ച കാരണം നല്ല കട്ടിക്കാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളം ചേർത്ത് അരക്കുകയാണെങ്കിൽ ഇത് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തെറിച്ച് പോവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വെള്ളം ഒഴിക്കാണ്ടിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ തേങ്ങ കണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ആ ജാറിൽ തന്നെ വെള്ളം ചേർത്തിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നന്നായി ജാറ് കഴുകി വൃത്തിയാക്കിയിട്ട് ആ വെള്ളമൊക്കെ കണ്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്നാണ്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ടൊന്നങ്ങോട്ട് ഇളക്കി ഒന്നങ്ങോട്ട് തിളപ്പിക്കാനായിട്ട് വെക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് എന്താക്കാം, ഇത് പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ട് ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് തൈരിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഞാനിത് തൈര് ഒരു അര ഗ്ലാസ് എടുത്തിട്ട് അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ തൈര് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാകും. പക്ഷെ പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് നമുക്ക് തൈരിൻ്റെ ആവശ്യമില്ല. പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ട് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഇളക്കിയെടുത്താലേ നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞേക്കണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഒരു പപ്പടം പൊരിച്ചതൊക്കെ ഉണ്ട് പറഞ്ഞാൽ നല്ല സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരു ലൈക്കും കൂടി അടിക്കാൻ ആരും മറക്കണ്ട കേട്ടോ.